ചരിത്രത്തിൽ ഈ ദിവസം today in history എന്ന sky seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് may മാസം പത്തൊമ്പതാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് may മാസം പത്തൊമ്പതാം തീയതിയാണ് malcolmx ജനിക്കുന്നത്. അമേരിക്കയിലെ പ്രമുഖ പൗരാവകാശ പ്രവർത്തകനും ആഫ്രിക്കൻ അമേരിക്കൻ നേതാവുമായിരുന്നു Malcolm X. Earl Little, Louise Little എന്നീ ദമ്പതികളുടെ എട്ട് മക്കളിൽ നാലാമതായാണ് malcolmx ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഏൾ ലിറ്റിൽ ഒരു ബാപ്റ്റിസ്റ്റ് മിനിസ്റ്ററും മാർക്കസ് ഗാർവിയുടെ അനുയായിയുമായിരുന്നു. ക്ലൂ ക്ലസ് ക്ലാൻ പോലെയുള്ള വെളുത്തവർഗ മേധാവിത്വ ഗ്രൂപ്പുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പിതാവ് നിരന്തരം ഭീഷണി നേരിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഒരു അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു. ഇത് ഒരു വംശീയ കൊലപാതകമാണെന്ന് പലരും വിശ്വസിച്ചിരുന്നു. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് ലൂയിസ് ലിറ്റിൽ തന്റെ കുട്ടികളെ പോറ്റാൻ പാടുപെടുകയും ഒടുവിൽ മനോനില തെറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അവളെ ഒരു മാനസിക രോഗ കേന്ദ്രത്തിലാക്കി. കുട്ടികൾ വിവിധ വളർത്തുവീടുകൾക്കും ബന്ധുവീടുകൾക്കും ഇടയിൽ വേർപിരിഞ്ഞു. മാൽക്കം ലിറ്റിൽ അക്കാദമികമായി മികവ് പുലർത്തിയിരുന്നെങ്കിലും അദ്ദേഹം കടുത്ത വംശീയ വിവേചനത്തെ അഭിമുഖീകരിക്കുകയുണ്ടായി. ഒരു അഭിഭാഷകനാകണമെന്നുള്ള മാൽക്കമിന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകൻ ഇത് ഒരു നിഗറിന്റെ യഥാർത്ഥ ലക്ഷ്യമല്ല എന്ന് അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം പഠനം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. നിരാശനായ മാൽക്കം ബോസ്റ്റണിലേക്കും തുടർന്ന് ന്യൂയോർക്കിലെ ഹാർലമിലേക്കും മാറുകയുണ്ടായി. അവിടെ വെച്ച് മയക്കുമരുന്ന് ഇടപാട്, ചൂതാട്ടം, മോഷണം തുടങ്ങി വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ അയാൾ ഏർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മോഷണ കുറ്റത്തിന് മാൽക്കത്തിനെ അറസ്റ്റ് ചെയ്യുകയും പത്ത് വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ജയിലിൽ വെച്ചാണ് അഗാധമായ അദ്ദേഹത്തിന്റെ പരിവർത്തനം ആരംഭിക്കുന്നത്. ജയിലിലായിരിക്കുമ്പോൾ നേഷൻ ഓഫ് ഇസ്ലാമിന്റെ നേതാവായ എലിജ മുഹമ്മദിന്റെ പാഠങ്ങളിൽ മാൽക്കം ആകൃഷ്ടനായി. തന്റെ സഹോദരങ്ങളിൽ നിന്നുള്ള കത്തുകളിലൂടെയായിരുന്നു ഇത്. nationofislam കറുത്തവരുടെ സ്വാശ്രയത്തിനും വെളുത്ത സമൂഹത്തിൽ നിന്നുള്ള വേർപിരിയലിനും ഇസ്ലാമിന്റെ പാഠങ്ങളും പ്രചരിപ്പിച്ചിരുന്നു. മാൽക്കം ഇസ്ലാം മതം സ്വീകരിച്ചു. തന്റെ ആഫ്രിക്കൻ പൈതൃകത്തിന്റെ നഷ്ടത്തെ സൂചിപ്പിക്കാൻ malcolmx എന്ന പേര് സ്വീകരിച്ചു. തന്റെ ക്രിമിനൽ ജീവിതം ഉപേക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജയിൽ മോചിതനായ malcolmx nationofislamന്റെ നേതൃസ്ഥാനത്തേക്ക് അതിവേഗം വളർന്നു വരികയും അതിന്റെ ദേശീയ വക്താവായി മാറുകയും ചെയ്തു. കറുത്ത വർഗക്കാരുടെ ശാക്തീകരണം, സ്വയം പ്രതിരോധം, അടിച്ചമർത്തലായി അദ്ദേഹം വീക്ഷിച്ച വെളുത്ത സമൂഹവുമായുള്ള സമന്വയം നിരാകരിക്കൽ എന്നിവയ്ക്കായി വാദിച്ച അദ്ദേഹം ഒരു കരിസ്മാറ്റിക് വാഗ്മിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എലിജ മുഹമ്മദിന്റെ ധാർമ്മിക പൊരുത്തക്കേടുകളും nationofislam എന്ന സംഘടനയുടെ ദിശയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയും തുടർന്ന് Malcolm X Nation of Islam എന്ന സംഘടന ഉപേക്ഷിച്ചു. തുടർന്ന് അദ്ദേഹം മക്കയിലേക്കുള്ള തീർത്ഥാടനം ഉൾപ്പെടെയുള്ള ഒരു പരിവർത്തന യാത്ര ആരംഭിച്ചു.
മക്കയിലേക്കുള്ള തീർത്ഥാടനം മാൽക്കം എക്സിന് ഒരു വഴിത്തിരിവായിരുന്നു. എല്ലാ വംശങ്ങളിലും പെട്ട മുസ്ലിങ്ങളുടെ ഐക്യവും സാഹോദര്യവും അദ്ദേഹം അവിടെ അനുഭവിച്ചറിഞ്ഞു. ഇത് വംശത്തെയും വംശീയതയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കി. അദ്ദേഹം അൽ ഹാജ് അൽ മാലിക് അൽ ഷബാബ് എന്ന പേര് സ്വീകരിക്കുകയും വംശീയ അനീതിക്കെതിരെ പോരാടുന്നതിന് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സൗഹൃദത്തിന്റെ സമീപനം സ്വീകരിക്കുകയും ആഗോളതലത്തിൽ മനുഷ്യാവകാശങ്ങൾക്കായി വാദിക്കുകയും ചെയ്തു. നേഷൻ ഓഫ് ഇസ്ലാമിന്റെ വെളുത്തവർഗക്കാരോടുള്ള വെറുപ്പിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് മടങ്ങിയെത്തിയ മാൽക്കം എക്സ് ആഫ്രിക്കൻ വംശജരായ എല്ലാവരെയും ഒന്നിപ്പിക്കാനും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ വിവേചനങ്ങൾ അറുതി വരുത്തുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് Organisation of Afro American Unity എന്ന സംഘടന സ്ഥാപിച്ചു. മാൽക്കം എക്സിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടുകളും വർദ്ധിച്ചു വരുന്ന ജനസ്വാധീനവും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ ലക്ഷ്യമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഹാർലെമിലെ ഓഡുബോൺ ബോൾറൂമിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ മൂന്ന് തോക്കുധാരികൾ അദ്ദേഹത്തെ വധിച്ചു. അന്ന് അദ്ദേഹത്തിന് മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു. കൊലയാളികൾ നേഷൻ ഓഫ് ഇസ്ലാമിലെ അംഗങ്ങളായിരുന്നു. എന്നിരുന്നാലും മറ്റു ഗ്രൂപ്പുകളുടെയും സർക്കാർ ഏജൻസികളുടെയും പങ്കാളിത്തത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നു. മാൽക്കം എക്സ് അലക്സ് ഹേലിയുമായി സഹകരിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ ആത്മകഥ ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ ആളുകളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. കറുത്തവരുടെ ആത്മാഭിമാനം, പ്രതിരോധം, നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം എന്നിവയുടെ പ്രതീകമായി അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നു. പ്രശ്നബാധിതനായ ഒരു യുവാവിൽ നിന്ന് ആഗോളതലത്തിൽ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആളിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിതയാത്ര സാമൂഹിക മാറ്റത്തിന്റെ സങ്കീർണതകളും സാധ്യതകളും ഉയർത്തിക്കാട്ടുന്നു. വംശീയ അടിച്ചമർത്തലിനെതിരായ പോരാട്ടത്തിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ശാക്തീകരണത്തിനുമായുമുള്ള പോരാട്ടത്തിന്റെയും പ്രതീകമായി മാൽക്കം എക്സ് ചരിത്രത്തിൽ നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് മാസം പത്തൊമ്പതാം തീയതി കമൽ അത്താതുർക്ക് തുർക്കി സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. ട്രിപ്പിൾ എന്റന്റിന്റെ സഖ്യകക്ഷികൾക്കെതിരായ പോരാട്ടം ഏകദേശം നാല് വർഷത്തിനു ശേഷം അവസാനിച്ചു. റിപ്പബ്ലിക് ഓഫ് തുർക്കി സ്ഥാപിതമായി. അത്താതുർക്ക് അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.